ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ കാലത്തിലെ ആറാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥന്റെ തന്റെ സംഭാഷണം, ശിഷ്യന്മാരുള്ള സംഭാഷണം തുടരുകയാണ്. ഈശോ പറയുന്നൊരു വാക്യം ഇവിടെ ശ്രദ്ധേയമാണ്. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈ രണ്ട് നമ്മളൊന്ന് നമുക്ക് നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് മറുപടിയാണ്.
വരികൾ.
ഞാനെപ്പോഴും ചിന്തിക്കും, കത്തോലിക്ക തിരുസഭ എന്ന് പറയപ്പെടുന്ന ആ സഭ ഈശോ സ്ഥാപിച്ചു, പത്രോസ്ലിയാകുന്ന പാറമേൽ ഈശോ സഭ സ്ഥാപിച്ചു. പക്ഷേ നമ്മൾ അതിൻ്റെ ഒരു hierarchical structure, canon law, liturgy, liturgical vestments, തിരുനാളുകൾ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഇത് സത്യത്തില് ഈശോ ഉടുത്ത വസ്ത്രമൊന്നുമല്ല നമ്മളിപ്പോ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ. ഈശോ ഉടുത്ത അല്ലെങ്കിൽ ഈശോ അന്ത്യത്താഴം എന്ന് പറയുന്ന ആദ്യത്തെ ബലിയർപ്പിച്ചപ്പോൾ ഉടുത്ത വസ്ത്രമല്ല നമ്മൾ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത്. ഈശോ പറഞ്ഞ ആ ഒരു ഈശോ ഇങ്ങനെ അന്ത്യത്താഴം ഈ സ്ട്രക്ചർ, നമ്മൾ ഇപ്പോഴത്തെ കുർബാനയുടെ സ്ട്രക്ചറിലാണ് അന്ത്യത്താഴം അർപ്പിച്ചത് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തുമില്ല. ഇനി കുർബാന മാത്രമല്ല, ഓരോ കൂദാശകളും ഈശോ ജ്ഞാനസ്നാനം സ്ഥാപിച്ചത് എപ്പോഴാണ് നമുക്കറിയാം, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ കാര്യമൊക്കെ വിശദീകരിച്ചു പോകുന്നില്ല. വിവാഹം സ്ഥാപിച്ചാണ് എപ്പോഴും നമുക്കറിയാം. അതുപോലെ തന്നെ സ്ഥൈര്യലേപനം എപ്പോഴും എപ്പോഴാണ് ഈശോ സ്ഥാപിച്ചത്, കുമ്പസാരം ഈശോ സ്ഥാപിച്ചത്, ഇങ്ങനെ ഓരോ കൂദാശകളും ഈശോനാഥൻ സ്ഥാപിച്ചതാണ്. ആ സ്ഥാപിച്ചപ്പോ ഈ നമ്മളിപ്പോ കാണുന്ന കൂദാശ പരികർമ്മത്തിന്റെ ആ ഒരു സ്ട്രക്ചർ അന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ ലിറ്റർജി മാത്രമല്ല, കാനൻ ലോ, ഇപ്പോ കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരു നിയമ പുസ്തകമുണ്ട്, ഒരു നിയമ സംഹിതയുണ്ട്. ഈ പറയപ്പെടുന്നൊരു നിയമ പുസ്തകം യഥാർത്ഥത്തില് ഈശോ തന്നതല്ല. അപ്പൊ ഇതൊക്കെ എവിടുന്ന് വന്നു? ഇതൊക്കെ എവിടുന്ന് വന്നു? ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ചില കാര്യങ്ങൾ ഇതിന്റെയൊക്കെ ആ സ്പിരിറ്റ് മനസ്സിലാക്കി എന്ത് എന്തിന് എപ്പോ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. നമ്മള് ഇതിനേക്കാളെല്ലാം പ്രധാനമാണ് ആത്മാവിന്റെ രക്ഷ, നീതി, കരുണ, വിശ്വസ്തത, സ്നേഹത്തിന്റെ വകഭേദങ്ങളായ നീതി, കരുണ, വിശ്വസ്തത, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ഈ പറയുന്ന കാനൻ ലോ, ലിറ്റർജി എന്നൊക്കെ പറയപ്പെടുന്ന സാധനങ്ങൾ സത്യത്തിൽ ഇതിന്റെ ഈ നീതിയും കരുണയും വിശ്വസ്തതയും പുലർത്തുന്ന ഒരാളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടമാണ്. അതിന്റെ അതിൻ്റെ ഒരു അതെല്ലാം ഓക്കെ ആക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന സൈഡ് സംഭവങ്ങളാണ് ഇതെല്ലാം. നമ്മളിത് എന്തിനാണ് ഒരാൾ കാനൻ ലോ പാലിക്കുന്നത്, പാലിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നത്? അയാളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിയമം, പത്ത് കൽപ്പനകൾ, നിയമം, കാനൻ ലോ എന്താണെങ്കിലും അയാളുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹം കുറയുന്നു, സഹോദരങ്ങളുള്ള പ്രതിബദ്ധത കുറയുന്നു, ആ ഒരു കൺസേൺ കുറയുന്നു എന്നൊക്കെ പറയുന്നൊരു ദുരവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് നിയമം.
കത്തോലിക്ക തിരുസഭയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന രീതിയിൽ ഈശോയുടെ വചനം എടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അത് വികലമാക്കാതിരിക്കാൻ വേണ്ടി അതിനൊരു കൃത്യമായ ചട്ടക്കൂടുണ്ടാകാൻ വേണ്ടിയാണ് ലിറ്റർജി. ഇതിനെല്ലാം ഉദ്ദേശമുണ്ട്. അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ട കാര്യം, ഈശോ ഇതെല്ലാം തുടങ്ങി വെച്ചു. പക്ഷേ ഈശോ ഇതിന്റെ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ വലിയ പഠനങ്ങളിലേക്കോ ദൈവശാസ്ത്ര ക്ലാസ്സുകളിലേക്കോ ഒന്നും ഈശോ പോയില്ല. ഈശോ അതെല്ലാം ഏൽപ്പിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ്. നമ്മൾ ഓർക്കണം, ഈശോ പറയുന്ന വാക്കുകളിലേക്ക്, ആ വരികളിലേക്ക് നമുക്ക് വീണ്ടും വരാം. ഈശോ പറയുന്ന വരികൾ ഇങ്ങനെയാണ്: ഇനിയും ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇനിയും വളരെ കാര്യങ്ങൾ, ആ പതിനാറാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യം, എന്നാൽ അവ ഉൾക്കൊള്ളുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത് ഉൾക്കൊള്ളാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. സഭ വളരും, മതപീഡന കാലഘട്ടം അതിജീവിക്കും. മിലാൻ വിളംബരത്തിന് ശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച തിരുസഭ rome സ്വന്തമാക്കി റോമിൽ വളരാനിരിക്കുന്നു. rome കേന്ദ്രീകരിച്ചുകൊണ്ട്, Vatican കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകം മുഴുവനുമുള്ള സഭയെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പത്രോസിന്റെ സിംഹാസനത്തിന് കീഴിൽ സകല വിശ്വാസികളെയും ഒരുമിച്ച് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇനി പടിപടിയായി നടക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ പടിപടിയായി നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ, സഭയുടെ നിയമസംഹിതകൾ, പാപ്പായെ തിരഞ്ഞെടുക്കുന്ന രീതിയൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ചിന്തിച്ചാണ്. ഈ പാപ്പായെ തിരഞ്ഞെടുക്കുന്ന രീതിയൊക്കെ ഈശോ പറഞ്ഞ കാര്യമൊന്നുമല്ല. പക്ഷേ പക്ഷേ ഈശോ പറയാണ്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇതെല്ലാം എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ ഈശോ തൻ്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്ത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള മുക്കുവന്മാരും ഒക്കെ അല്ലെങ്കിൽ ആശാരിക്ക ആശാരിപ്പണിക്കാരും തീവ്രവാദികളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഈശോയുടെ പന്ത്രണ്ട് പേര്. ഈ പന്ത്രണ്ടംഗ സംഘത്തോട് ഈശോ ഈ പറഞ്ഞ തിയോളജി മൊത്തം എടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഈശോ പറയാണ്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ നിങ്ങളുടെ പിൻഗാമികൾക്ക്, നിങ്ങളുടെ അടുത്ത തലമുറകൾക്ക് അത് സാധിക്കും. അത് സാധിക്കുന്നത് എങ്ങനെയെന്നോ, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. സഭ പടിപടിയായി വളരും. സഭ പടിപടിയായി വളർന്ന് സഭയുടെ ആ സകല ചൈതന്യം ഉൾക്കൊണ്ട് സഭയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും രൂപീകരിച്ച് ദൈവത്തിന്റെ രാജ്യം, the kingdom of God എന്ന് പറയപ്പെടുന്നത് ഈ ഭൂമിയിൽ സ്ഥാപിക്കത്തക്ക രീതിയിൽ സഭ വളരും. ഭൗതികമായ ഒരു ദൈവ ദൈവരാജ്യ രാജ്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ആത്മീയമായ രാജ്യത്തിന്റെ പരുവത്തിലേക്ക് ഈ സഭ വളരും. അതിന് സത്യാത്മാവ് സഹായിക്കും. ഇപ്പൊ ഞാൻ ഇതൊക്കെ ഇത്രേ പറയുന്നുള്ളൂ. ജ്ഞാനസ്നാനം എന്താണെന്ന് ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. കുർബാന, അന്ത്യത്താഴം എന്ന് പറയുന്നൊരു സംഭവത്തോടുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക യേശു. അല്ലെങ്കിൽ തിരുപ്പട്ടം അവിടെ സ്ഥാപിച്ചു, നിങ്ങൾ പോയി നിങ്ങളും പോയി ഇതുപോലെ do this in memory of me എന്ന് ഈശോ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് തിരുപ്പട്ടം സ്ഥാപിച്ചു കഴിഞ്ഞു. പക്ഷേ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കിട്ടുന്നതെല്ലാം സ്വർഗത്തിലും കിട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടും, കുമ്പസാരം സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ മനുഷ്യൻ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നൊരു വചനം പറയുമ്പോൾ ഈശോ വിവാഹം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ഈശോ സ്ഥാപിച്ചു. പക്ഷേ ഇതിന്റെ തിയോളജിക്കൽ ഇന്റർപ്രിട്ടേഷൻ, തിയോളജിക്കൽ സ്റ്റഡീസ് ഈശോ നൽകിയിട്ടില്ല. അതൊക്കെ ഇനി വരാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ്. കാലാ കാലങ്ങളായിട്ട് സഭയുടെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പം പല പല സൂനഹദോസുകളിലൂടെ, ത്രന്തോസ് സൂനഹദോസിലൂടെ, നിഖ്യ സൂനഹദോസിലൂടെ ഒക്കെ, നിഖ്യ സൂനഹദോസിലൂടെ വിശ്വാസ പ്രമാണം വന്നു, ത്രന്തോസ് സൂനഹദോസിലൂടെ കാറ്റഗിസം വന്നു. അങ്ങനെ പല പല ഘട്ടങ്ങളായി ഇതെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ട് പല രീതിയിൽ സഭ കാലത്തിനൊത്ത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട് അജനമെന്തോ നമ്മുടെ ഈ രണ്ടാം Vatican സൂനഹദോസിനെ കുറിച്ചൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഈ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ പറയുന്നത് അങ്ങനെയാണ്. ജോൺ ഇരുപത്തിമൂന്നാം പാപ്പ പറയുന്നതാണ്, സഭ അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ അപ്ഡേഷൻ എന്ന് പറയപ്പെടുന്ന സംഭവം മനുഷ്യൻ നടത്തുന്നതല്ല. സഭയുടെ അപ്ഡേഷൻ എന്ന് പറയുന്ന സംഭവം പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാണ്, മനുഷ്യനെ കൊണ്ട് പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാണ്. അതാണ് ഈശോ പറയുന്നത്. ഇപ്പൊ ഞാൻ ഇത്രയും പറയുന്നുള്ളൂ, ഇനിയുള്ള കാര്യങ്ങൾ കാലാന്തരത്തിൽ അതിന്റെ അപ്ഡേഷൻ പരിശുദ്ധാത്മാവ് എന്ന സത്യാത്മാവ് നിങ്ങളിലേക്ക് വന്ന് ആ സഹായം നിങ്ങളെ സഹായിച്ച് സഭ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു പോയി, ലോകാവസാനത്തോളം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു പോയി. നമ്മളിപ്പോ കാണുന്ന സഭയല്ല ഇനി ഒരു പത്ത് വർഷം കാണുമ്പോൾ കഴിയുമ്പോൾ കാണാൻ പോകുന്ന സഭ. അതിന്റെ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ മൊബൈലൊക്കെ ഒരു പുതിയ മൊബൈലൊക്കെ വാങ്ങിച്ച് ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും പറയും അതിന്റെ ആ കമ്പനിയിൽ നിന്ന് മെസ്സേജ് വരും, അപ്ഡേറ്റ് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ പറയും. പക്ഷെ നമ്മൾ നമ്മൾ ചിലർ ചെയ്യും, ചിലർ ചെയ്യത്തില്ല, അതിന് പല കാര്യങ്ങളുണ്ട്. പക്ഷെ സഭ അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടാണ്. ഈശോ ആവശ്യപ്പെടുമ്പോൾ അവ ഈശോയുടെ ആഗ്രഹപ്രകാരം പരിശുദ്ധാത്മാവ് ഇടപെട്ട് മനുഷ്യനിലൂടെ സഭ അപ്ഡേറ്റ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് വളരെ മനോഹരമായിട്ട് ഈശോ ഈ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ പന്ത്രണ്ട് പേരോട് ഈശോ പറയുക, ഇത്രയും കാര്യങ്ങളെ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ, ഇതിൽ കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടാൻ പോകുന്നില്ല, ഇതൊക്കെ പിടികിട്ടും സത്യാത്മാവ് വരുമ്പോ. അപ്പോൾ സഭ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും, സഭ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സഭയുടെ ഭാഗമാണ്. ഈ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഈ നമ്മളിങ്ങനെ ഈ കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടൊരു സഭയുടെ അംഗമായി നമ്മൾ നിലകൊള്ളുകയാണ്. ആ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട പാഠങ്ങളൊക്കെ, ലിറ്റർജിയുടെയും കാനണിലൂടെയൊക്കെ പാഠങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഇനിയും ഇത് അപ്ഗ്രേഡ് ചെയ്യപ്പെടും നമ്മുടെ കാലഘട്ടത്തിലും വരും കാലഘട്ടത്തിലൊക്കെ. നമ്മൾ ഇപ്പം നമ്മൾ അറിയുന്നുണ്ട്, റോമൻ മിസാൽ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു, പി ഒ സി ബൈബിൾ പുതിയത് അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ സഭയോടൊപ്പം അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട് മുമ്പോട്ട് പോവുക. എന്താ അതിൻ്റെ ലക്ഷ്യം? നമ്മളും അപ്ഗ്രേഡ് ചെയ്യപ്പെടണം. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സ്വഭാവം, നമ്മുടെ സഭയോടുള്ള നിലപാടുകൾ, സഭയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെടുക്കുന്ന നിലപാടുകൾ, സഭയുമായി നമുക്കുള്ളൊരു ബന്ധം, സഭാവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മൾ നമുക്കുള്ള ദൗത്യങ്ങൾ, ഇതെല്ലാം അപ്ഗ്രേഡ് ചെയ്യപ്പെടണം. നമ്മൾക്ക് വയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.